Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിക്ക് ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ നോ കോണ്ടാക്റ്റിലായിരിക്കാം, ചിലപ്പോൾ ലെസ് കോണ്ടാക്റ്റിലായിരിക്കാം, ചിലപ്പോൾ നിങ്ങളിൽ കോണ്ടാക്റ്റിലുണ്ടെങ്കിലും അവരുടെ ഈഗോ മൂലം അവർ നിങ്ങളോട് തുറന്ന് പറയാത്ത കാര്യങ്ങൾ എന്താണ്. അപ്പോൾ അവർക്ക് പറയണമെന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ചെറുതായി പോകുമോ, അല്ലെങ്കിൽ മിസ്റ്റേക്ക് അംഗീകരിക്കാൻ അംഗീകരിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് നിങ്ങൾ നിങ്ങളോട് ചിലപ്പോൾ തുറന്ന് പറയാത്തതായിരിക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പം എന്താണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നോക്കാം. Knight of Pentacles, Hierophant, Hanged Man, Four of Pentacle, Moon card വന്നിട്ടുണ്ട്, നയൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്, ഓ സൺ കാർഡ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, Five of Swords, Five of Pentacle, Two of Cups, Eight of Cups, Eight of Wands. Bottom വന്നിട്ടുള്ളത് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ ഈ സമയത്തും നിങ്ങളോട് അടങ്ങാത്തൊരു പാഷൻ അവർക്കുണ്ട് എന്നുള്ളതാണ്. അവർ ഇപ്പോഴായിരിക്കും അത് തിരിച്ചറിയുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർക്കിത് നോ കോണ്ടാക്റ്റിലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാത്ത ആളായിരിക്കുന്നിരിക്കാം നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിച്ചിരുന്ന ആ വ്യക്തി. കാരണം ഇതിനകത്ത് ഒരു ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ കൂടുതലും പെൻറ്റക്കിൾസിൻ്റെ എനർജി കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ. Knight of Pentacles, Five of Pentacle, Nine of Pentacle, Five of Pentacle, ഇത് കുറേ പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. Ace of Pentacles. അപ്പോൾ ഇത് മെറ്റീരിയലി നിങ്ങൾ അവരുടെ കൂടെ നിന്ന സമയത്താണ് അവർക്ക് കൂടുതൽ മെറ്റീരിയൽ സക്സസ് ഉണ്ടായതെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ അവരുടെ ഒരു ലക്കായിരുന്നു എന്ന് ഈ സമയം അവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ചില വ്യക്തികൾ, ചില ആൾക്കാർ ചില ആൾക്കാരുടെ കൂടെ ചേരുമ്പോൾ ഒരു വലിയ മാറ്റം ഉണ്ടാവും. മെറ്റീരിയൽ സക്സസ് ശരിക്കും ഉണ്ടാവും, സ്പിരിച്വൽ ഗ്രോത്ത് ഉണ്ടാവും, അവരുടെ അപ്പിയറൻസിൽ മാറ്റം വരും. അതിന് കാരണം ഈ ഒരു ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്, ലവ് ആണ്. കാരണം ഒരു സോൾ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഇതെന്ന് അവർ ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അവർക്കിപ്പോൾ പറയാനുള്ളത്. അപ്പോൾ നേരിട്ട് നിങ്ങളോട് ഇത് പറയാൻ അവർക്ക് പറ്റൂല, കാരണം അവർ ഈഗോ ഉള്ള ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് നേരിട്ട് പറയാൻ പറ്റാത്തത് അവർ മനസ്സിൽ നിങ്ങളോട് പറയുന്നു എന്നാണ് കാണുന്നത്. ഈ നൈറ്റ് ഓഫ് പെന്റക്കിൾ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളുണ്ടായിരുന്ന സമയത്ത് ഈ പൈസ ഉണ്ടാക്കാനുള്ള അനവധി നിരവധി ചാൻസുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒന്നിലധികം ചാൻസുകൾ ഇവരുടെ അടുത്തേക്ക് വരുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു പാഷനായിരുന്നു എന്നുള്ളതാണ്. കാരണം വലിയ എഫോർട്ടൊന്നും ഇല്ലാതെ തന്നെ ഇവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത്. പിന്നെ ഹൈറഫൻ്റ് ആണ്. ശരിക്കും ഒരു സ്പിരിച്വൽ പേഴ്സൺ ആയി ആയി മാറിയിട്ടുണ്ടായിരിക്കാം അവർ പല തവണയും. അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ആകാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. ആ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇടക്കാലത്ത് അവർ സ്റ്റക്കായി എന്നാണ് കാണുന്നത്. ഒരു ചീറ്റിംഗ് എനർജി വന്ന് ഇതിനകത്ത് ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് വന്നു. കാരണം അവർക്ക് വേറെ ചോയ്സസ് ഉണ്ടായി. അപ്പോൾ ഇതിൽ ഈ ഒരു ഇതിനകത്ത് വന്ന ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ചിലപ്പോൾ ഇവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു തേർഡ് പാർട്ടി ആയിരുന്നിരിക്കാം. കാരണം ഇതിനകത്തൊരു സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ഇതിൽ ഹൈറഫൻ്റ് എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ ബീയിങ് ആണ്. പക്ഷേ ചിലപ്പോൾ അത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ ആയിരിക്കാം. അത് തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നാണ് കാണുന്നത്. നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നെന്നോ അങ്ങനെയാണെന്നോ ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചു അവരെ വഴി തെറ്റിച്ചു എന്നാണ് കാണുന്നത്. അതിൽ ഫൈവ് ഓഫ് സോൾസ് എന്ന് പറയുമ്പോൾ ഒരു ചീറ്റിംഗ് എനർജി ഉണ്ടായി. ഈ സമയം അവരത് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ്, ഒരു റിയലായിട്ടുള്ള നിങ്ങളുടെ ഒരു ഫേസ് എന്താണെന്ന് ഈ സമയമാണ് അവർ മനസ്സിലാക്കുന്നത്. കാരണം തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് മൂലം അവർ ഇതിനകത്തൊരു സെവൻ ഓഫ് കപ്പ് എന്ന് പറയുമ്പോൾ ഒരു വിഭ്രമം ഉണ്ടായി എന്നുള്ളതാണ്. ഇനി അതാണോ, അല്ലെങ്കിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായത് നിങ്ങൾ നിമിത്തമാണ് എന്ന് ഇവർ തെറ്റിദ്ധരിച്ചു. അതായത് തേർഡ് പാർട്ടി അല്ലെങ്കിൽ മറ്റാരെങ്കിലും, ഇവരുടെ ചിലപ്പോൾ സുഹൃത്തുക്കളാകാം, റിലേഷൻഷിപ്പിലുള്ള വേറെ ആരെങ്കിലും ആകാം, ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ് കാണുന്നത്. അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് ഇവർക്ക് വേറൊരു കാഴ്ചപ്പാടിലൂടെ കാണേണ്ടി വന്നു. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്തിരുന്ന ആള് ചില വ്യക്തികളുടെ ഇൻഫ്ലുവൻസ് മൂലം അവരുടെ പെർസ്പെക്റ്റീവ് ഹാങ്ഡ് മാൻ ആയി എന്നുള്ളതാണ്, വേറെ തരത്തിലായിപ്പോയി. അപ്പം അതാണ് ഇപ്പം അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇതിലൊരു ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി ഉണ്ട്. അപ്പം അവരുടെ കയ്യിൽ ഒരുപാട് എർത്തിലി പവർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാം അവർക്കുണ്ടായിരുന്നു, അവർക്കുണ്ടാക്കാൻ പറ്റുമായിരുന്നു, അവർ ശരിക്കും മെറ്റീരിയൽ സക്സസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർ ചിലപ്പം പല പുതിയ പുതിയ കാര്യങ്ങളിൽ അവർ എൻഗേജ്ഡ് ആയിട്ടുണ്ടായിരിക്കാം. അവർ അവർ പൈസയുമായി ബന്ധപ്പെട്ട് വളരെ സക്സസ് ആയിരുന്നു എന്നാണ് കാണുന്നത് നിങ്ങളുണ്ടായിരുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു അഡ്വൈസ് കിട്ടിയിരുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്ന സമയത്ത്. പക്ഷേ മൂൺ കാർഡ് വന്നപ്പോൾ മൂൺ കാർഡ് ഈ ഒരു ഫൈവ് ഓഫ് സോഴ്സിൻ്റെ കൂടെ ചേരുമ്പോൾ അവർ ഏതോ ഒരു സമയത്ത് മെൻ്റലി വീക്ക് ആയിരുന്ന ഒരു സമയത്ത് മറ്റുള്ളവർക്ക് ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അതിപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട് ഇതൊരു മാനിപ്പുലേഷൻ ആയിരുന്നു, നിങ്ങൾ നിങ്ങൾ ഗൈഡ് ചെയ്തുകൊണ്ടിരുന്നപ്പം നല്ലതായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നപ്പം നല്ലതായിരുന്നു എന്നൊക്കെ ഇവർ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഒരു നയൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി. അപ്പോൾ ശരിക്കും അബണ്ടൻസ് ഉണ്ടായിരുന്നു അവരുടെ കൂടെ എന്നുള്ളതാണ്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടൊന്നും അവർക്ക് നിങ്ങളുണ്ടായിരുന്ന സമയത്ത് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവരത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഏസ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളെന്ന് പറയുന്ന ഒരു ലക്കി ചാം തന്നെയാണ് എന്നുള്ളതാണ് അവർ ഇപ്പോൾ ഈ സമയം അവരത് തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ നിങ്ങളെ നിങ്ങളെ കൂടെ അത് പറയാൻ അവർക്ക് ചിലപ്പോൾ ഒന്നുകിൽ അവരുടെ ഈഗോയോ, അല്ലെങ്കിൽ ഈ സമയവും ചിലപ്പോൾ അവർക്ക് ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ സമയവും മറ്റുള്ളവരാരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ ഇവർക്ക് ചില സമയമെങ്കിലും അങ്ങനെയല്ല എന്നൊക്കെ തോന്നും. ചിലപ്പം ഇത് തേർഡ് പാർട്ടി പറയുന്നതാണോ കറക്റ്റ് എന്നൊക്കെ ചില സമയം അവർക്ക് തോന്നാനും സാധ്യതയുണ്ട്. കാരണം മൂൺ കാർഡെന്ന് പറയുമ്പം അവരെ മനസ്സിനെ മറ്റുള്ള ആൾക്കാർ നിയന്ത്രിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു എന്നവർ മനസ്സിലാ അത് മനസ്സിലാക്കുന്നുണ്ട്. അവരെ അവരല്ല നിയന്ത്രിച്ചിരുന്നത്, മറ്റുള്ള ആൾക്കാരാണ് അവരുടെ മനസ്സിനെ നിയന്ത്രിച്ചിരുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഏസ് ഓഫ് പെൻഡക്കിൾ എന്ന് പറഞ്ഞാൽ പുതിയ വഴികൾ നിങ്ങൾ കൊണ്ടാ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് പൈസയുമായി ബന്ധപ്പെട്ട് പുതിയ വഴികൾ തുറക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. പുതിയ പല കാര്യങ്ങളും അവർ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരിക്കാം. സൺഗാർഡാണ്, അവരുടെ ലക്കാണ് നിങ്ങളെന്ന് വീണ്ടും വീണ്ടും അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം ഇതിനകത്തുള്ള ഒരു ഒരു എനർജി എന്ന് പറയുമ്പം ഈ ഒരു വ്യക്തി നിങ്ങളെ വളരെ ലക്കി ആയിട്ട് കാണുന്നു എന്നുള്ളതാണ്. കാരണം സൺ എന്ന് പറയുന്നത് വളരെ ശരിക്കും വളരെ സന്തോഷമുള്ള ഒരു നമ്മളുടെ ഉള്ളിൽ നിന്നും ഒരു ഹാപ്പിനെസ് വരൂലേ, അങ്ങനത്തെ ഒരു എനർജിയാണിത്. ഇത് ചിലപ്പോൾ കുറേ ആൾക്കാർക്കും ഇത് നിങ്ങളുടെ കുട്ടിക്കാലവുമായി ബന്ധപ്പെട്ട് തന്നെ ചിലപ്പോൾ ഉള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിരിക്കാം ഈ ഒരാൾ, അല്ലെങ്കിൽ കുറേയധികം കാലങ്ങൾ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരായിരിക്കണം. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ ഹാപ്പിനെസ് ആണ് എന്നുള്ളതാണ് അവർക്കിപ്പോഴും. ദേഷ്യമോ അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ നിങ്ങളോട് അവർക്ക് പറയാനുള്ളത് നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് ഒരു ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യുന്നൊരു ആൾ തന്നെയാണ് എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്തൊരു നഷ്ടം അവർക്കുണ്ടായി. ഒരു ഫൈവ് ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട് ഇതിനകത്ത്, സ്റ്റാറും വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് കപ്പും ഫൈവ് ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ സോറി. അപ്പോൾ ഇതിനകത്ത് അവരുടെ കുറേ നിങ്ങൾ പോയതിന് ശേഷം, നിങ്ങൾ അവരെ വിട്ടിട്ട് പോയതിന് ശേഷം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായതിന് ശേഷം നിങ്ങൾക്ക് ചിലപ്പം ഓരോ നല്ലതും ഉണ്ടായി, അവർക്കൊരു നഷ്ടമാണ് ഉണ്ടായത്. കാരണം ഫൈവ് ഓഫ് പെൻഡക്കിൾ എന്ന് പറയുമ്പോൾ ഒരു മെറ്റീരിയൽ ലോസാണ്. അവർ ചിലപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചിരുന്ന കുറേയധികം കാര്യങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ നഷ്ടപ്പെട്ടു പോയി എന്നാണ് കാണുന്നത്. അതുകൊണ്ട് മാത്രമല്ല മാനസികമായും അവർ ഒരുപാട് ഡൗൺ ആയി പോയി എന്നുള്ളതാണ്. അപ്പം ഈ സമയം അവർക്ക് നഷ്ടബോധമാണ് എന്നാണ് കാണുന്നത് എന്നാണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ചീറ്റിങ്ങിലൂടെ അവർക്ക് കുറേ പൈസ പോയി, പിന്നെ അവർക്ക് അവരുടെ സന്തോഷം നഷ്ടമായി. നിങ്ങളുണ്ടായിരുന്നപ്പോൾ ഉള്ളൊരു സന്തോഷം ഈ സമയത്ത് ആ ഒരു വ്യക്തിക്ക് ഇല്ല. അവരെന്തോ ഒരു കാര്യം ഒരു കാര്യം അവരുടെ ലൈഫിൽ ഇപ്പം ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇത് ഈ ഒരു ഇവരുണ്ടാക്കിയ ഒന്നുകിൽ സൽപ്പേരോ അല്ലെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയ കുറേയധികം കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ഇല്ലാതായി പോയി. അപ്പോൾ അത് അവരിപ്പം മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ അവരത് നിങ്ങളോട് ചിലപ്പോൾ സംസാരിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളറിയാതെ തന്നെ നിങ്ങളോട് അവർ സംസാരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരൂലായിരുന്നു എന്നൊക്കെ അവർ സംസാരിക്കുന്നുണ്ടായിരിക്കാം. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അവർ ശരിക്കും നിങ്ങളെ ഒരു അവരുടെ പാതിയായിട്ട് തന്നെയാണ് കാണുന്നത് എന്നുള്ളതാണ്. അത് ഈ ഈ ഒരു പ്രത്യേകിച്ചും റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ഏകദേശം എല്ലാവർക്കും പാസ്റ്റ് ലൈഫിൽ നിന്നും വന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം. അല്ലാതെ ഒരു ഫ്രഷ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് പൊതുവേ കുറവാണ്. കാരണം ശരിക്കും ഡെപ്തുള്ള ഒരു റിലേഷൻഷിപ്പാണ് എന്നുണ്ടെങ്കിൽ അത് പാസ്റ്റിൽ നിന്ന് വന്നതാവോ ആയാൽ മാത്രമാണ് അത്രയും ഒരു ഇൻറ്റൻസിറ്റി അതിന് തോന്നണത്. വേറെ പല ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും ഇതുപോലെ ഒരു തീവ്രത വേറെ ഒന്നിനും കൊടുക്കാൻ പറ്റൂല എന്നുള്ളതാണ്. അപ്പം അത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഇവരുടെ മനസ്സിലും നിങ്ങളുടെ മനസ്സിലും അത് അങ്ങനെ തന്നെ ഉണ്ടാവും എന്നാണ്. അപ്പോൾ അതാണ് ഒരു ടു ഓഫ് കപ്സ് വന്നത്. ഇപ്പോഴും അവർക്ക് നിങ്ങളെ അങ്ങനെ തന്നെയാണ് കാണാൻ പറ്റുന്നത്, അവരുടെ തന്നെ പാതിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ മിസ്സിങ് സോറി നിങ്ങളുടെ മിസ്സിങ് അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നു. നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയതിന് ശേഷമായിരിക്കണം നിങ്ങൾ എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അവരുടെ ലൈഫിലെ സന്തോഷം മുഴുവൻ നിങ്ങൾ ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റിയതും നിങ്ങൾ ചിലപ്പോൾ അവരിൽ നിന്നും വിട്ടുപോയതിന് ശേഷമായിരിക്കണം. കാരണം പിന്നെ ഇതിനകത്തൊരു സെവൻ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇതിനകത്ത് അവർക്ക് ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇപ്പം ഒന്നുകിൽ അവർ നിങ്ങളെ ഒന്ന് വിളിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കാണണം എന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊന്ന് പറയണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർ പലപ്പോഴും ഈ അവരെ ഈ മിസ്ഗൈഡ് ചെയ്ത ആൾക്കാർ ചിലപ്പോൾ ഇപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കാം. അവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ചിലപ്പം അത് പറയണ്ട എന്നും അവർ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. വളരെ സ്നേഹമാണെന്നുള്ളതാണ്. ഇതൊരു ജെനുവിനായിട്ടുള്ള സ്നേഹമാണ് നിങ്ങളോട് അവർക്കുണ്ടായിരുന്നത് എന്നാണ് അവർക്ക് പറയ പറയാനുള്ളത്. ഇപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവരുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് ദ്രോഹിക്കുകയൊക്കെ ചെയ്തത് കൊണ്ട് നിങ്ങൾ അവരെ ഇപ്പം ഒരു അത്രയും ജെന്യൂനായിട്ട് സ്നേഹിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ അറ്റാച്ച്മെൻറ്റ് ഇല്ലായിരിക്കാം. പക്ഷെ എന്ത് തന്നെയായാലും നിങ്ങളെ നിങ്ങളോടുള്ളൊരു സ്നേഹമെന്ന് വെച്ചാൽ അത്രയും ജെന്യൂനാണ്, അത്രയും പ്രഷ്യസ് ആണ് എന്നാണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിനകത്തൊരു ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫാണ്, ഇതൊരു കർമ്മഫലവും കൂടിയാണ്. അപ്പോൾ അവർ നിങ്ങളോട് പറയാനുള്ളത് അവരുടെ കർമ്മത്തിൻ്റെ ഫലമാണ് അവരനുഭവിക്കുന്നത്. അവരെന്തെങ്കിലും നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കർമ്മഫലം അവരനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അനുഭവിച്ച് തീർത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് അവർക്ക് പറയാനുള്ളത്. ഒരു കാർഡ് കൂടി എടുക്കാം. ഓഫ് ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങളിലേക്ക് തിരികെ വരണം എന്ന് ഇവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കുറേ ആൾക്കാരും ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ അത്രയും അത്രയും തീവ്രമായ ഒരു ബന്ധം ഉണ്ട് ഇതിനകത്ത്, സ്നേഹവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങളിലേക്ക് തന്നെ തിരികെ വരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചിരുന്ന ആ സമയങ്ങൾ അവർ അവരെ വീണ്ടും ഉണ്ടാകാൻ അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുണ്ടാവും എന്നവർ വിശ്വസിക്കുന്നുമുണ്ട്.
ബോട്ടം വന്നിട്ടുള്ളത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിനകത്ത് ശരിക്കൊരു ഹൈറഫിൻ്റെ ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. രണ്ടും സ്പിരിച്വൽ ടീച്ചേഴ്സാണ്. അപ്പോൾ ഇതിൽ അവർ ഇപ്പോൾ സ്പിരിച്വലി വളരെ ഹയർ ലെവലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ആൾറെഡി അതായിട്ടുണ്ടായിരിക്കാം. ഇവർ ഒരു സ്പിരിച്വൽ ആയിട്ട് അവർക്കൊരു കണക്ഷൻ വളരെയധികം ഉണ്ടായതിന് ശേഷം മാത്രമായിരിക്കും ഇവർക്ക് മനസ്സിലായത് നിങ്ങൾ എന്താണെന്ന്. അപ്പോൾ അല്ലെങ്കിൽ ഇവർ ആരുടെ വേറെ ആരുടെയെങ്കിലും അടുത്തുനിന്നൊരു ഒരു ചിലപ്പോൾ റീഡിങ് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു അസ്ട്രോളജിസ്റ്റിനെ കാണുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം നിങ്ങൾ എന്താണെന്ന്, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്താണെന്ന് മനസ്സിലായത് കൊണ്ടായി മനസ്സിലാക്കി കൊടുത്തത് കൊണ്ടായിരിക്കാം അവർക്ക് ഇങ്ങനെ ഒരു കാര്യം തോന്നുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.